പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഹർജികൾ ഏകദേശം 206ഓളം ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. സുപ്രീം കോടതി ഗൗരവമായി ഇത് സംബന്ധിച്ച് വാദം കേൾക്കും എന്ന് തന്നെയാണ് ചീഫ് ജസ്റ്റിസ് അടക്കമുള്ളവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആരൊക്കെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്? ഏതൊക്കെ സംഘടനകളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്? ആ സംഘടനകളുടെ പൊതുവായ നിലപാടുണ്ട്. ഏതൊക്കെ സംഘടനകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ് സുപ്രീം കോടതിയെ സമീപിക്കാതിരുന്നത്? ഇതും വലിയ രാഷ്ട്രീയമാണ്. കേരളത്തെ സംബന്ധിച്ച് അത് വലിയ ചർച്ചയായി മാറേണ്ടതാണ്. ആദ്യം നമുക്ക് ഏതൊക്കെ പാർട്ടികളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത് എന്ന് നോക്കാം. ആ പാർട്ടികൾ ഇവയാണ്: CPIM, Indian Union Muslim League, CPI, DYFI, SFI, All India Lawyers Union. All India Lawyers Union എന്ന് പറഞ്ഞാൽ CPIM അഭിഭാഷക സംഘടനയുടെ പേരാണ് All India Lawyers Union. Samastha Kerala Jamiyyathul Ulama എന്ന് വെച്ചാൽ samastha, കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായ സമുദായ സംഘടനയായ samastha Kerala ജംഇയ്യത്തുൽ ഉലമ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായ സംഘടന. അതോടൊപ്പം തന്നെ kerala മുസ്ലിം ജമാഅത്ത് തുടങ്ങി 260, നേരത്തെ പറഞ്ഞത് 209 എന്നാണ്, തെറ്റാണ്, 260ഓളം സംഘടനകളാണ് ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത് സുപ്രീം കോടതിയിൽ. ഈ സംഘടനകൾക്ക് എല്ലാം ഒരു പൊതുവായ നിലപാടുണ്ട്. അവരെല്ലാം മുസ്ലിം ന്യൂനപക്ഷത്തിനോടൊപ്പം ഫാസിസത്തിന് എതിരായി, BJPക്ക് എതിരായി നിൽക്കുന്ന സംഘടനകളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സംഘടനകളോടൊപ്പം സംസ്ഥാന സർക്കാരും kerala സർക്കാരും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ സംഘടനകളാണ്? സംസ്ഥാന സർക്കാർ വരുന്നു, CPIM വരുന്നു, ഇന്ത്യൻ യൂണിയൻ muslim league വരുന്നു, CPI, DYFI, SFI, All India Lawyers Union, Samastha Kerala Jamiyyathul Ulama, Kerala Muslim Jamaat തുടങ്ങി 206ഓളം സംഘടനകളാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ഇതിൽ ഹർജി നൽകാത്ത ഒരു സംഘടനയുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അവർ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ നിലകൊള്ളുന്നു. എല്ലാ കാലത്തും BJPക്ക് എതിരെയുള്ള സമരത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ രാഷ്ട്രീയ പാർട്ടിയാണ് എന്നൊക്കെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ congress എന്ന് വെച്ചാൽ നമ്മുടെ സാധാ congress പാർട്ടി. ആ congress പാർട്ടി പക്ഷേ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടില്ല. ആ പാർട്ടിയെ പ്രതിനിധീകരിച്ച് ആരും നൽകിയിട്ടില്ല, ആ പാർട്ടിയിൽപ്പെട്ട ആരും നൽകിയിട്ടില്ല. ഇനിയിപ്പോൾ AICC അത്തരമൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്ന് വിചാരിക്കാം. എന്നാൽ സംസ്ഥാന congress ഇന് KPCCക്ക് അത്തരമൊരു നിലപാട് സ്വീകരിക്കാമായിരുന്നില്ലേ? എതിരേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവിന് ഒരു ഹർജി നൽകാമായിരുന്നില്ലേ? KPCC ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്ന നിലയിൽ അവരുടെ കീഴിലുള്ള പോഷക സംഘടനകളുണ്ട്, അഭിഭാഷക സംഘടനയുണ്ട്. അങ്ങനെയുള്ള അഭിഭാഷക സംഘടനകൾ വഴിയെങ്കിലും ഒരു ഹർജി നൽകാൻ കഴിയുമായിരുന്നു congress ഇന്. പക്ഷേ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല congress ഉം congress ഇന്റെ പോഷക സംഘടനകളും. ഇപ്പോൾ DYFI പരാതി നൽകിയിട്ടുണ്ട്, എന്തുകൊണ്ട് യൂത്ത് congress ഇന് ഹർജി നൽകിക്കൂടാ? SFI ഹർജി നൽകിയിട്ടുണ്ട്, എന്തുകൊണ്ട് KSUവിന് ഹർജി നൽകിക്കൂടാ? ഈ ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അത് ചെന്ന് തട്ടുന്നത് congress ഇന്റെ നയത്തിൽ തന്നെയാണ്, congress ഇന്റെ നിലപാടിൽ തന്നെയാണ്. എന്താണ് congress ഇന്റെ നിലപാട്? പൗരത്വ ഭേദഗതിയെ സംബന്ധിച്ച് ഇതുവരെയും ദേശീയ നേതൃത്വം ഒരു നിലപാട് പറഞ്ഞിട്ടില്ല. ബില്ല് പാർലമെന്റിൽ വന്ന ഘട്ടത്തിൽ അതിനെ എതിർത്ത് സംസാരിക്കുകയും എതിർത്ത് വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ ബില്ലിനെ കുറിച്ച് ഒരക്ഷരം പറയാൻ congress തയ്യാറായില്ല എന്നതാണ്. ബില്ല് പിന്നീട് 4 വർഷത്തോളം കോൾഡ് സ്റ്റോറേജിലായിരുന്നു. തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിലാണ് അത് വീണ്ടും പൊടിതട്ടി എടുക്കുകയും ചട്ടങ്ങൾ രൂപീകരിക്കുകയും ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുകയും ചെയ്തത്. അപ്പോൾ congress ഇന്റെ പ്രതികരണം വന്നിരുന്നു, എന്താണ് ഇത് ഇലക്ഷൻ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് അതിനെതിരെ നിലപാട് സ്വീകരിക്കാത്തത്? അതെന്തുകൊണ്ടാണ് അതിനെതിരെ ഒരു വാക്ക് പോലും congress ഇന്റെ അഖിലേന്ത്യാ നേതാക്കൾ പറയാത്തത്? മല്ലികാർജുന ഖാർഗെ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് രാത്രി ആലോചിച്ച് പറയാം എന്നാണ്. അതിനുശേഷം അഖിലേന്ത്യാ നേതാവായ congress ഇന്റെ അഖിലേന്ത്യാ നേതാവായ kc venugopal സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം kerala ത്തിൽ വന്നപ്പോൾ ഈ ചോദ്യം ചോദിച്ചു. അപ്പോൾ kc venugopal പറഞ്ഞ മറുപടി നമ്മുടെ മുന്നിലുണ്ട്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അതല്ലല്ലോ പ്രശ്നം സുഹൃത്തെ, അത് മാത്രമല്ലല്ലോ പ്രശ്നം എന്നാണ്. എന്ന് വെച്ചാൽ അതൊരു പ്രശ്നമല്ല, അത് അത്ര സീരിയസ് ആയി പരിഗണിക്കേണ്ട പ്രശ്നമല്ല, മറ്റ് പല പ്രശ്നങ്ങളുമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ സാമ്പത്തിക നയങ്ങളെക്കുറിച്ച്, വിലക്കയറ്റത്തെക്കുറിച്ച്, ദാരിദ്ര്യത്തെക്കുറിച്ച് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. CAA കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. എന്തുകൊണ്ടാണ് CAA കുറിച്ച് congress മൗനം പാലിക്കുന്നത്? ഇത് സംബന്ധിച്ച് ഒരു നിലപാടില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയായി മാറിയത് എന്തുകൊണ്ടാണ്? BJPയുടെ തീവ്ര ഹിന്ദുത്വ നയത്തിന് എതിരെ ശബ്ദിക്കാൻ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന ഈ നീക്കത്തിനെതിരെ ഒരക്ഷരം പറയാൻ തയ്യാറാകാത്തത്? ഈ ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. ആ ചോദ്യം ഉയർന്നു വരേണ്ടത് തന്നെയാണ്. അതിന് മറുപടി പറയാൻ congress നേതാക്കൾ തയ്യാറാകുന്നില്ല എന്നതാണ് congress പൗരത്വ ഭേദഗതി നിയമത്തിന് അനുകൂലമാണ് എന്ന് പറയാൻ കാരണം. കാരണം പാർലമെന്റിൽ വന്നപ്പോൾ എതിർത്തിരുന്നു, എതിർത്ത് വോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും അന്ന് അത് നടപ്പാകില്ല എന്ന ധാരണ congress നേതൃത്വത്തിനുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ധൃതി പിടിച്ച് ചട്ടങ്ങൾ രൂപീകരിച്ച് വിജ്ഞാപനം ഇറങ്ങിയപ്പോൾ അത് വരട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നു congress എന്ന് വെച്ചാൽ congress ഇന്റെ മൃദു ഹിന്ദുത്വ നിലപാടിന് യോജിച്ച അനുയോജ്യമായ തീരുമാനമാണ് BJP സർക്കാരിൽ നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ പ്രശ്നമല്ല, അത് വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല എന്ന നിലപാടിലേക്ക് congress നേതൃത്വം വരുന്നത്. ഇതുവരെയും AICCയുടെ അഖിലേന്ത്യാ congress നേതൃത്വത്തിന്റെ ഒരു ഔദ്യോഗിക പ്രതികരണവും വരാത്തത് സ്വാഭാവികമായും kerala ത്തിലെ ജനത, kerala ത്തിലെ ന്യൂനപക്ഷം ആശങ്കയിലാണ്. ആ ആശങ്ക congress നേതാക്കളെ അവർ അറിയിക്കും എന്ന് തന്നെ പറയാം. muslim league കോടതിയിൽ പോയിട്ടുണ്ട്. muslim league UDFിലെ ഒരു കക്ഷിയാണ്. muslim league കോടതിയിൽ പോയപ്പോൾ ആ മുസ്ലിം ലീഗിനെ പിന്തുണക്കാനെങ്കിലും kerala ത്തിൽ നിന്നുള്ള congress ഇന്റെ MP-മാർ, congress ഇന്റെ പാർട്ടി നേതാക്കൾ തയ്യാറാകേണ്ടതില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിൽ നിന്നെല്ലാം മാറി നിൽക്കുക, പരമാവധി മൗനം പാലിക്കുക, ഈ നിലപാടാണ് congress സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് congress ഇന്റെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുന്നത്.